നമസ്കാരം. ഇന്ന് 2024 മെയ് മാസം 17-ാം തീയതി മുതൽ റേഷൻ കാർഡ് ഉടമകൾ, പ്രധാനമായിട്ടും APL, BPL, AY ration card ഉടമകൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇന്ന് മുതൽ സംസ്ഥാനത്ത് റേഷൻ വിതരണ സമയത്തിലുൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ചും APL, BPL, AY എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്നവർ, എല്ലാ കാർഡ് ഉടമകളും ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് കാണുകയും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാനത്തെ റേഷൻ വിതരണ സമയം 2024 മെയ് 17 ഇന്ന് മുതൽ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുമുള്ള സമയമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുക. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനാൽ തന്നെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയിരുന്നു. റേഷൻ കടകളുടെ പ്രവർത്തനം രാവിലെ 8 മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയുമായിരുന്നു നേരത്തെ നൽകിയിരുന്ന സമയക്രമം. എല്ലാ കാർഡ് ഉടമകളും കൃത്യമായിട്ട് തന്നെ ഈ പുതിയൊരു സമയക്രമം മനസ്സിലാക്കിയിരിക്കുക. ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ ചെല്ലുമ്പോൾ ഈ സമയക്രമം കൃത്യമായിട്ട് പാലിക്കുക. ഇനി രണ്ടാമതായിട്ട് സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരുവാനായിട്ട് പോവുകയാണ്. അതായത് സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വരാനായിട്ട് പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിന് പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ smart PDS പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് കേരളവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയാണ്. ഈ പദ്ധതി വരുന്നതോടുകൂടി മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമായിട്ട് മാറും. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന ഉദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈയൊരു പദ്ധതി. പുതിയ സംവിധാനം വരുന്നത് AY മഞ്ഞ, PHH pink ration കാർഡുകാർക്കായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുന്നത്. പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവ ഭാവിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത കൂടുതലാണ്. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, അർഹതയില്ലാത്ത മുൻഗണനാ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ പിടികൂടിയിട്ട് പട്ടികയിൽ നിന്നും, റേഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതിനായിട്ട് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ration card mustering കൊണ്ടുവന്നിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അതിപ്പോൾ സംസ്ഥാനത്ത് നിലച്ചിരിക്കുകയാണ്. mustering പുനരാരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള പുതിയ അറിയിപ്പുകൾ ഇതുവരെ സർക്കാർ നൽകിയിട്ടില്ല. എന്നാൽ 3 മാസം തുടർച്ചയായിട്ട് ഈ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങാതെ ഇരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം 1.5 ലക്ഷത്തിന് മുകളിൽ വരുന്ന കുടുംബങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങൾ, പ്രധാനമായിട്ടും സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ ഈ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ഇപ്പോൾ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് NPNS non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് ഇപ്പോൾ തരം മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന, അതുപോലെ തന്നെ priority household PHH, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിൽ 3 മാസമായിട്ട് തുടർച്ചയായിട്ട് ഈ റേഷൻ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിഹിതങ്ങളൊക്കെ വാങ്ങാതിരുന്നതിനെ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ കാർഡുകൾ ഇനി പുതുക്കി നൽകുകയുള്ളൂ. ഏത് റേഷൻ കടയിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ പുനഃസ്ഥാപിച്ച് നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മെയ് മാസം 17-ാം തീയതി ഇന്ന് മുതൽ തന്നെ റേഷൻ വിതരണത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.